മഹാനായ
മഹാനായ
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിൽ ഒരു പെണ്ണ് കടന്നു വന്നിട്ട് കരയുകയാണ്.
അബൂബക്കർ ഒരു പെണ്ണ് കടന്നു കരയുകയാണ്.
തങ്ങളെ വീടില്ല, തങ്ങളെ എല്ലാവരും വീട് വെച്ചവിടെന്ന് മാറി മാറി താമസിക്കുകയാണ്.
തങ്ങളെ വീടില്ല, എല്ലാവരും വീട് മാറി മാറി താമസിക്കുകയാണ്.
പലരും പല പല വഴികളിൽ പോയി.
പല പല വഴികളിൽ പോയി,
എന്റെ ജേട്ടത്തിമാര് പോയി, എന്റെ പ്രിയപ്പെട്ടവര് പോയി, ഇനി എനിക്കാരോടും പറയാനില്ല.
പോയി, പ്രിയപ്പെട്ടവര് പോയി, ആരോടും
അതുകൊണ്ട് എനിക്കൊരു നല്ലൊരു വീട് വേണമല്ലോ.
വേണമല്ലോ, വീട് വേണമെങ്കിൽ സാമ്പത്തികമായ ഉന്നമനങ്ങൾ വേണ്ടേ?
ആ ഒരു നല്ല വീട് വേണമെങ്കിൽ സാമ്പത്തികമായിട്ട് ഉന്നമനങ്ങൾ വേണ്ടേ? പക്ഷേ അങ്ങനെയുള്ള സാമ്പത്തികമായ ഒന്നും എനിക്കില്ല.
അങ്ങനെയുള്ള സാമ്പത്തികമായ
എത്രയോ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സഹോദരിമാര് സങ്കടപ്പെട്ട് വിഷമത്തിലൂടെ ദുഃഖത്തിലൂടെ ഇങ്ങനെ പറയാറുണ്ട്, ഉസ്താദേ, വാടക വീട്ടിലാണ് കിടക്കുന്നത്, ഒരു നിവർത്തിയുമില്ലല്ലോ, മക്കളെ കെട്ടിക്കാൻ പ്രായമായല്ലോ, വിവാഹപ്രായമെത്തിയ മക്കളാണ്, വിവാഹപ്രായമെത്തിയ മക്കളാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങനെ പോകണമെന്നറിയില്ല, എങ്ങനെ സന്തോഷത്തിന്റെ വഴികളിലൂടെ അവരെ എത്തിക്കണമെന്നറിയില്ല.
എത്രയോ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സഹോദരിമാര് വിഷമത്തിലൂടെ ദുഃഖത്തിലൂടെ വാടക വീട്ടിലാണ് ഒരു നിവൃത്തിയില്ലല്ലോ, മക്കളെ വിവാഹപ്രായമെത്തിയ മക്കളാണ് അറിയില്ല, പോകണമെന്നറിയില്ല, എങ്ങനെ സന്തോഷത്തിന്റെ വഴികളിലൂടെ അവരെ എത്തിക്കണമെന്നറിയില്ല.
അതുകൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ എന്ന് പറഞ്ഞെത്ര ഉമ്മമാര് മജ്‌ലിസുകളിൽ ചോദിക്കുന്നുണ്ട്.
എന്തെങ്കിലും നിങ്ങൾ പറഞ്ഞു തരാൻ പറ്റുമോ എന്ന് പറഞ്ഞ ഉമ്മമാര് ചോദിക്കുന്നുണ്ട്.
സഹോദരങ്ങളെ, അൽഹംദുലില്ലാ, ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടെങ്കിലും അള്ളാഹുവിനെ മുറുകെ പിടിച്ചാൽ അള്ളാഹു നമ്മളെ തട്ടിക്കളയൂല, അള്ളാഹു നമ്മളെ പരാജയപ്പെടുത്തൂല, അള്ളാഹു നമ്മളെ കണ്ണീരിൽ ആക്കൂല.
ഞങ്ങളെ ഒരുപാട് അള്ളാഹു നമ്മളെ തട്ടില്ല, അള്ളാഹു നമ്മളെ കണ്ണീരിൽ.
സിദ്ദീഖ് തങ്ങളെ, എനിക്ക് വീടില്ല, ബാക്കി എല്ലാവരും അവര് മാറി മാറി താമസിച്ചിട്ടുണ്ട്, ഞാൻ എന്താ ചെയ്യാ?
എനിക്ക് വീടില്ല, ബാക്കി എല്ലാവരും മാറി മാറി ഞാൻ എന്താ ചെയ്യാ?
ആ സങ്കടത്തിന്റെ വഴിയിലൂടെ പെണ്ണിങ്ങനെ കരയുമ്പോ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, മോളെ, നിന്റെ ഈ കണ്ണുനീര് എന്റെ മുമ്പിലല്ല വേണ്ടുന്നത്, മനസ്സങ്ങ് കൊടുക്കണം അല്ലാ.
ആ സങ്കടത്തിന്റെ വഴിയിലൂടെ കരയുമ്പോ പറഞ്ഞു, മോളെ, നിന്റെ കണ്ണുനീര് എന്റെ മുമ്പിലല്ല വേണ്ടുന്നത്, മനസ്സ്
നിന്റെ റബ്ബിലേക്ക് നീ മനസ്സ് കൊടുത്തിട്ട് കരയി.
റബ്ബിലേക്ക് നീ മനസ്സ് കൊടുത്തിട്ട് കരയി, റബ്ബിനോട് പറയി, ഇതല്ല, എത്ര വീട് വേണമെങ്കിലും തരാൻ അല്ലാഹു, നിന്റെ ആദ്യത്തെ പരാതി എന്നോടാകരുത്,
ആ റബ്ബിനോട് പറയി, ഒരു വീടല്ല, നിനക്കെത്ര വീട് വേണമെങ്കിലും തരാൻ കഴിവുള്ളവനാണ് അല്ലാഹു. അതുകൊണ്ട് നിന്റെ ആദ്യത്തെ പരാതി എന്നോടാകരുത്, നിന്റെ റബ്ബിനോടാണ്. ഒന്നാമത്തെ പരാതി എന്നോടാകരുത്, നീ നിന്റെ റബ്ബിനോട്, അള്ളാഹുവിനോട് നീ അവിടെ നിന്ന് പരാതി പറഞ്ഞു.
പരാതി എന്നോടാകരുത്, റബ്ബിനോട്, അല്ലാഹുവിനോട് പരാതി.
എന്താ പരാതി? മറ്റൊന്നുമല്ല. പരാതി എന്താണ്? മറ്റൊന്നുമല്ല പരാതി, വീടില്ല.
വീടില്ല,
അള്ളാഹുവിനോട് കരയുകയാണ്, അല്ലാ, സാമ്പത്തികമായ ഉന്നമനങ്ങളുണ്ടെങ്കിലേ വീടുണ്ടാകൂ.
സാമ്പത്തികമായ ഉന്നമനങ്ങളുണ്ടെങ്കിലേ വീടുണ്ടാകൂ.
അതുകൊണ്ട് പടച്ചോനെ, നീ ഒരു നല്ല വീട് തരണേ അല്ലാ എന്ന് പറഞ്ഞു മനസ്സ് പൊട്ടിയിട്ട് റബ്ബിലേക്കൊന്ന് കരയാൻ പറയുമ്പോ ഈ പെണ്ണ് വീട്ടിലേക്ക് ചെന്നിട്ട് മുസല്ലാ വിരിക്കുകയാണ്.
പടച്ചോനെ, എന്ന് പറഞ്ഞു മനസ്സ് പൊട്ടിയിട്ട് പറയുമ്പോ വീട്ടിലേക്ക് വിരിക്കുകയാണ്,
വുളൂവെടുത്ത് മുസല്ലാ വിരിച്ചു നിസ്കാരം കഴിഞ്ഞിട്ട് കരയുകയാണ്.
കരയുകയാണ്.
കരഞ്ഞുകൊണ്ട് റബ്ബിനോട് പറഞ്ഞു, അല്ലാ, ഈ കണ്ണീരിന് വില കൽപ്പിക്കണേ അല്ലാ.
കരഞ്ഞുകൊണ്ട് റബ്ബിനോട് കണ്ണീരിന് വില കൽപ്പിക്കണേ,
എത്ര സങ്കടപ്പെട്ടാലും, എത്ര ദുഃഖം വന്നാലും, എത്ര വേവലാതികൾ വന്നാലും, എത്ര ആവലാതികൾ വന്നാലും, ആ ആവലാതികളുടെയും ദുഃഖത്തിന്റെയും ഒക്കെ മുമ്പിൽ അല്ലാഹുവേ പടച്ചോനെ, നിന്റെ സഹായമാണ്, നിന്റെ കാരുണ്യമാണ്, നിന്റെ കരുണക്കടാക്ഷമാണ്.
പ്പെട്ടാലും വന്നാലും ആവലാതികളുടെയും ദുഃഖത്തിന്റെ മുമ്പിൽ അല്ലാഹുവേ പടച്ചവനേ, നിന്റെ സഹായമാണ്, കാരുണ്യമാണ്,
അതുകൊണ്ട് അല്ലാഹ് നീ എന്നെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ.
അതുകൊണ്ട് അല്ലാഹ് രക്ഷപ്പെടുത്തണേ തമ്പുരാനെ.
പറഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞിട്ടില്ല, പെണ്ണിന്റെ കണ്ണു നിറയുകയാണ്.
പറഞ്ഞ ദിവസങ്ങൾ ഇല്ല, പറയുകയാണ്.
ഇതിപ്പോ ഞാൻ നിങ്ങളോട് പറയേണ്ട ഒരു കാര്യമില്ല.
നിങ്ങളോട് പറയേണ്ട ഒരു കാര്യമില്ല.
നമ്മുടെ കൂട്ടത്തിൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവർ തന്നെ പലരും പറയും, ഉസ്താദെ വസ്തുണ്ട്, അതൊക്കെ ശരിയാണ്, വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് പിന്നെ എന്നാലും അത് പൊട്ടിയൊലിച്ച വീടാണ്, ഒന്ന് ദ്വാരക്കണം നല്ല ഒരു വീടിന് വേണ്ടിയിട്ട്, നല്ല ഒരു വീടിന് വേണ്ടിയിട്ട് ദ്വാരക്കണം, നല്ല ഒരു വീടുണ്ടാകണം എന്ന് പറഞ്ഞ് സങ്കടപ്പെടാത്തവരില്ല, വിഷമപ്പെടാത്തവരില്ല, ദുഃഖത്തിൽ കഴിയാത്തവരില്ല.
നമ്മുടെ കണ്ടുകൊണ്ടിരിക്കുന്നവർ തന്നെ പലരും പറയും, വസ്തുണ്ട്, ശരിയാണ്, വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ എന്നാലും പൊട്ടിയൊലിച്ച വീടാണ്, നല്ല ഒരു വീടിന് വേണ്ടി, നല്ല ഒരു വീടിന് ദ്വാരക്കണം, വീടുണ്ടാകണം പറഞ്ഞ് സങ്കടപ്പെടാത്തവരില്ല, വിഷമപ്പെടാത്തവരില്ല, കഴിയാത്തവരില്ല.
എന്നാൽ അവർക്കുള്ള ഒരേ ഒരു പരിഹാരം ഏതെന്നറിയുമോ?
പരിഹാരം
അള്ളാന്റെ മുമ്പിലൊന്ന് കരയലാണ്. അള്ളാന്റെ മുമ്പിലൊന്ന് കരഞ്ഞു നോക്കിയേ, അള്ള തരും.
മുമ്പിലൊന്ന് കരഞ്ഞു നോക്കിയേ, അള്ള തരും.
ഈ പെണ്ണങ്ങനെ കരഞ്ഞ് കരഞ്ഞിരിക്കുമ്പോ ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞു, മോളെ, ഇന്നലെ ഞാൻ ഒരു സ്വപ്നം കണ്ടുപോയി.
കരഞ്ഞ് ഒരാൾ വന്നു മോളെ, ഇന്നലെ ഞാൻ ഒരു കൊണ്ടുപോയി, സ്വപ്നം കണ്ടിട്ട് കിടന്നുറങ്ങാൻ പറ്റിയിട്ടില്ലല്ലോ.
ആ സ്വപ്നം കണ്ടിട്ട് എനിക്ക് കിടന്നുറങ്ങാൻ പറ്റിയിട്ടില്ലല്ലോ. നിന്റെ ഭർത്താവിന്റെ പേരിന്നതാണോ?
നിന്റെ ഭർത്താവിന്റെ ഇന്നതാണോ, നിന്റെ മക്കളുടെ ഇന്നതാണോ?
നിന്റെ മക്കളുടെ പേര് ഇന്നതാണോ? അതെ, എന്നാൽ ഞാനവിടെ എല്ലാ കൊല്ലവും രണ്ടാളുകൾക്ക് ഞാൻ ഭൂമി മേടിച്ച് വീട് വെച്ചു കൊടുക്കും.
ഞാനവിടെ എല്ലാവരും രണ്ടാളുകൾക്ക് ഞാൻ വീട് വെച്ചു കൊടുക്കും.
എന്നാൽ ഇന്നലെ കിടക്കുമ്പോൾ എന്റെ കിനാവിൽ വന്നത് നിങ്ങളുടെ കുടുംബമാണ് മോളെ. നിങ്ങളുടെ ഭർത്താവിനെ വരാൻ പറയുമോ? അങ്ങനെ വിളിച്ചു കൊണ്ടുപോയി നല്ല ഒരു വീടങ്ങ് പണിത് കൊടുക്കുകയാണ്.
പറയുമോ?
വീടിന്റെ താമസത്തിന്റെ അന്ന് ഈ പ്രിയപ്പെട്ട പെണ്ണിന്റെ ഭർത്താവ് വീട് കൊടുത്ത ഉടമസ്ഥനോട് പറയാണ്, എന്തുകൊണ്ടാണ് എനിക്കിതുപോലെ ഒരു വീട് തന്നെന്നറിയോ?
താമസത്തിന്റെ അന്ന് പ്രിയപ്പെട്ട ഭർത്താവ് കൊടുത്ത പറയാണ്, പോലെ ഒരു അറിയോ, കഷ്ടപ്പെട്ടില്ലല്ലോ,
ഞാൻ കഷ്ടപ്പെട്ടിട്ടല്ലല്ലോ, ഞാനവിടെ നിന്ന് നടന്നിട്ടല്ലല്ലോ, ഒരുപാട് ചോദിച്ചിട്ടല്ലല്ലോ.
അല്ലല്ലോ,
എനിക്കിതുപോലത്തെ ഒരു വീട് കിട്ടാൻ എന്റെ റബ്ബെനിക്ക് കനിഞ്ഞിട്ടാണ്.
പോലത്തെ ഒരു വീട് കിട്ടാൻ എന്റെ റബ്ബെനിക്ക്
എന്റെ റബ്ബെനിക്ക് കനിയാനുള്ള കാരണം അതെന്റെ പ്രിയപ്പെട്ടവരുടെ കണ്ണീരാണ്.
കനിയാനുള്ള കാരണം
എന്റെ സാമ്പത്തികമായിട്ടൊന്നും കൊണ്ട് കിട്ടിയതല്ല, നിങ്ങൾ ഞങ്ങൾക്ക് തന്നതാണ്.
എന്റെ സാമ്പത്തികമായിട്ടൊന്നും നിങ്ങൾക്ക് തന്നത് ഒരു കാരണമുണ്ട്, പ്രിയപ്പെട്ടവരുടെ കണ്ണീരിന്റെ വിലയായത്.
തരാവൊരു കാരണമുണ്ട്, എന്റെ പ്രിയപ്പെട്ടവരുടെ കണ്ണീരിന്റെ വിലയായത്. അതുകൊണ്ട് ആ കണ്ണീരിന്റെ വില ഒരിക്കലും മാറിപ്പോകൂല.
അതുകൊണ്ട് ആ കണ്ണീരിന്റെ പോലെ
എത്രയോ നാളങ്ങുകാൻ കരഞ്ഞു കണ്ണീർ തൂകല, അൽഹംദുലില്ലാ ചൊന്നു നിന്നു പറഞ്ഞതാ.
നോകാൻ
പടച്ചോന്റെ മുമ്പിൽ കണ്ണുനീരത് കൊണ്ട് നേടാം നിനക്കെന്ന പലതും മുമ്പ്. മരിക്കുന്ന മുമ്പേ കണ്ണുനീർ തോകുമ്പോ മരണത്തിനേരം പുഞ്ചിരി തൂകുന്നോ. ഇവിടെ നീ അങ്ങ് കരയുകയാണ്, ഇവിടെ നീ സങ്കടപ്പെടുകയാണ്.
കരയുകയാണ്, ഇവിടെ നീ സങ്കടപ്പെടുകയാണ്.
ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും മുന്നിൽ വെച്ച റബ്ബിലേക്ക് അങ്ങ് കരഞ്ഞു.
എല്ലാ പ്രയാസങ്ങളും മുന്നിൽ വെച്ച റബ്ബിലേക്ക് കരഞ്ഞു.
പെങ്ങളെ, നിങ്ങൾ കരയുന്നത് കൊണ്ട് ഒന്നും നിങ്ങൾക്ക് നേടിയിട്ടില്ലെന്ന് പറയരുത്.
കരയുന്നത് കൊണ്ട് ഒന്നും എന്ന് പറയരുത്.
ഒന്നുകിൽ അല്ലാഹു തആല ഈ ദുനിയാവിന്റെ പുറത്ത് വെച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ അള്ളാഹു എളുപ്പമാക്കി തരും.
അല്ലാഹു തആല ദുനിയാവിന്റെ പുറത്ത് വെച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലാഹു എളുപ്പമാക്കി ഇല്ലെങ്കിൽ നിങ്ങൾ
ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചോദിച്ചോ ആ ചോദിച്ചിട്ടുള്ള സകലമാന കാര്യങ്ങളും അള്ളാഹു നാളെ അവിടെ തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
കാര്യങ്ങളും
ഇവിടെ നിങ്ങൾ ചോദിച്ചിട്ടൊന്നും കിട്ടിയിട്ടില്ല. ചിലര് പറയും ഇനി എത്ര സ്ഥലത്തിലിട്ടും കാര്യമില്ല, എന്തെല്ലാം ഞാൻ ചോദിച്ചു കിട്ടിയിട്ടില്ല, തന്നിട്ടില്ല, പിന്നെന്ത് ചെയ്യാനാ?
ചിലർ പറയും സ്ഥലത്തിലിട്ടും കാര്യമില്ല, ഇതെല്ലാം ഞാൻ ചോദിച്ചു, കിട്ടിയിട്ടില്ല, തന്നിട്ടില്ല, പിന്നെന്ത് ചെയ്യാനാ?
ചോദിച്ച ഒന്നും റബ്ബുന തട്ടാത്തതാ, ചോദിക്കും കോലം പോലെ നീ ചോദിച്ചിടാൻ അള്ളാഹു ജല്ല ജലാലവൻ തരുമെന്ന് വിശ്വാസവാക്കാൽ പോയി നീ പറയുന്ന.
ചോദിച്ച ഒന്നും പോലെ നീ അല്ലാഹു ജലാലവൻ പോയി
നല്ല മനസ്സോടെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് തരുന്ന ഏതൊരു കാര്യവും നമ്മുടെ ഈ കണ്ണിൽ നിന്നൊഴുകുന്ന കണ്ണീരിനൊരു വിലയുണ്ട്.
മനസ്സോടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലാഹു ഏതൊരു കാര്യവും കണ്ണീരിനൊരു വിലയുണ്ട്.
ചില ആളുകളോട് എന്തെങ്കിലും പറയുമ്പോൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് കരഞ്ഞു നോക്കിക്കേ, ആ കണ്ണീരിനൊരു വിലയാ.
ആളുകളോട് എന്തെങ്കിലും പറയുമ്പോൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ കരഞ്ഞു നോക്കി, കണ്ണീരിനൊരു വിലയാണ്.
എന്നാൽ ആ കണ്ണുനീര് ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടുന്നത് എവിടെ?
ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടുന്നത്
അള്ളാഹുവിന്റെ മുമ്പിലാണെങ്കിൽ ദുനിയാവിന്റെ പുറത്ത് വെച്ച് ആര് തരുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ തരുന്നത് അള്ളാഹുവാണ്.
അല്ലാഹുവിലാണെങ്കിൽ വെച്ച് ആര് തരുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ തരുന്നത് ആണ്.
ദുനിയാവിന്റെ പുറത്ത് വെച്ച് മക്കൾ തരാത്തത്, ഭാര്യ തരാത്തത്, ഭർത്താവ് തരാത്തത്, പ്രിയപ്പെട്ടവർ തരാത്തത്, ആര് തരാത്തതും തരുന്ന ഒരേ ഒരു നാഥനുണ്ടത് റബ്ബാണ്.
അവന്റെ പുറത്ത് മക്കൾ തരാത്തത്, ഭാര്യ തരാത്തത്, ഭർത്താവ് തരാത്തത്, പ്രിയപ്പെട്ടവർ തരാത്തത്, ആര് തരാത്തത് ഒരേ ഒരു റബ്ബാണ്.
അതുകൊണ്ട് നിങ്ങളുടെ കരച്ചിൽ നിർത്തല്ലേ.
അതുകൊണ്ട് കരച്ചിൽ
ആരും കാണാതെ ഒറ്റയ്ക്കിരുന്നിട്ട് പെങ്ങളെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ പറയുമ്പോൾ അള്ളാഹു നിങ്ങളുടെ കണ്ണീരിനൊരു വില തരുന്നതാണ്.
കാണാതെ ഒറ്റയ്ക്ക് പെങ്ങളെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ അല്ലാഹു നിങ്ങളുടെ
നമ്മൾ ആ ഒരു ചിന്തയിലൂടെ മുന്നോട്ട് പോകണം.
ചിന്തയിലൂടെ മുന്നോട്ട് പോകണം.
കണ്ണീര് കൊണ്ടു കരഞ്ഞു റബ്ബോടെന്ന് ചോദിച്ചിടുന്നോ കാര്യവും നൽകുന്ന.
കൊണ്ട് കരഞ്ഞു ചോദിച്ചിടുന്നു കാര്യവും
അൽഹംദുലില്ലാ ചോദ്യമായി നീ ചെന്നാൽ ഉത്തരമായി ലഭിക്കുന്നതാ നതു നന്നായി. നിന്റെ റബ്ബിലേക്ക് നല്ലതുപോലെ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹു നിനക്കുത്തരം തരുമെന്ന് പഠിപ്പിച്ചത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലി വസല്ലിം അൽഫ സലാത്തി അൽഫ സലാമിൻ ബിൽ ബറകാത്തി അലൻ നബി സയ്യിദിനാ ഹുവ ഖൈറു ദുആത്തി റബ്ബി സിദ്ഹു കമാലൻ സിദ്ഹു ജലാലൻ ബിസ്സലവാതി. അല്ലാഹ് തിരുപേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ആലം ഓടയവൻ ഏകല്ലരുളാലേ ആയേ മുഹമ്മദ വർഗീളയാണോവർ എല്ലാ കീളയിലും വൻകീളയായോവർ എല്ലാ ദിശയിലും കേളി മികച്ചോവർ സുൽത്താനുൽ ഔലിയ എന്ന പേരുള്ളോവർ സയ്യിദവർ തായും ബാവായും ആണോവർ ബാബാ മോദോവിന്ന് കുത്തുബായി വന്നോവർ വാനം മാതേഴിയിലും കേളി നിറഞ്ഞോവർ ഇരുന്ന ഇരുപ്പിന്നേഴാകാശം കണ്ടോവർ ഏറും മലക്കോത്തിൽ രാജാളി എന്നോവർ വലത്ത് ശരീഅത്തെന്നും കാടൽ ഉള്ളോവർ ഇടത്ത് ഹഖീഖത്തെന്നും കാടൽ ഉള്ളോവർ ആകാശത്തിന്മേലും ഭൂമിക്ക് താഴെയും അവരെ കോടി നീളം തീരെയുള്ളോവർ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. الحمد لله. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد. അള്ളാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, ആവലാതികളും വേവലാതികളെല്ലാം നീ മാറ്റണേ അല്ലാ. അള്ളാഹുവേ, പരിശുദ്ധമായ മജ്ലിസിൽ കടന്നിരിക്കുന്നവർ പലരും പല പല പ്രയാസങ്ങൾ കൊണ്ട് സങ്കടപ്പെടുന്നവരാണ് റബ്ബേ, ദുഃഖത്തിലാകുന്നവരാണ് അല്ലാ. എല്ലാവരുടെ സങ്കടങ്ങളും ദുഃഖങ്ങളെല്ലാം നീ മാച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ സാധുക്കളാണ് തമ്പുരാനെ, ഞങ്ങൾ പാപികളാണ് അല്ലാ. അള്ളാഹുവേ, നിന്റെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അള്ളാഹുവേ, ഈ മജ്ലിസിൽ ആരെല്ലാം എന്തെല്ലാം നീയത്ത് വെച്ചുകൊണ്ടാണ് കടന്നിരിക്കുന്നത്, എല്ലാവരുടെ മനസ്സിന്റെ ആഗ്രഹങ്ങളും നീ സഫലമാക്കണേ അല്ലാ. കണ്ണീരിലും സങ്കടത്തിലുമാക്കല്ലേ അല്ലാ, വേദനയിലാക്കല്ലേ അല്ലാ, ദുഃഖത്തിലാഴ്ത്തല്ലേ അല്ലാ. അള്ളാഹുവേ, കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട് പടച്ചോനെ. അള്ളാഹുവേ, അവരുടെ കടങ്ങളെ വീടാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.